ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു Q&A ചെയ്യാമെന്ന് വെച്ചിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെ ഒരു കുറച്ച് ചോദ്യങ്ങൾ, ഒരു പത്ത് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിലുള്ള ആൻസേഴ്സും കൊണ്ട് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ Questions ഒക്കെ വരട്ടെ എന്നൊക്കെ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നി കുറച്ച് ക്വസ്റ്റ്യൻസിൽ ആദ്യം ചെയ്യുന്നില്ലേ നല്ലത്, കാരണം ഇത് ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നൊരു Q&A ആണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോയാലോ. ഞാൻ ആദ്യമായിട്ട് വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ച് പേരെന്നെ അന്ന് മുതൽ ഫോളോ ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അവരെൻ്റെ അടുത്ത് അന്നൊക്കെ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുമായിരുന്നു, ഒരു Q&A ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അന്ന് എനിക്ക് ഞാൻ എന്തായിരിക്കും അതിൽ പറയുക, എന്താ ചോദിക്കുക, എനിക്കൊരു ഭയങ്കര കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ലേറ്റ് ആയത്. പിന്നെ ഇപ്പോൾ എനിക്കൊരു പത്ത് ക്വസ്റ്റ്യൻ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് അതൊന്ന് ചെയ്യാം, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് എന്നറിയാലോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലവ് സ്റ്റോറി പറയുമെന്നാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലവ് മാരേജ് ആണോ അറേഞ്ച് മാരേജ് ആണോ. അപ്പോൾ രണ്ടിനും കൂടെ ഒരു ആൻസർ തന്നെയാണ്. അങ്ങനെ ഒരു സംഭവ ബഹുലമായിട്ടുള്ളൊരു സ്റ്റോറിയും കാര്യങ്ങളൊന്നും എനിക്ക് പറയാനില്ല. പിന്നെ ഞാനിതൊരു കണ്ടന്റായിട്ട് അശ്വിനെ പിടിച്ചിരുത്തിയിട്ട് ഒരുമിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചൊരു സംഭവമായിരുന്നു. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു കണ്ടന്റ് നശിപ്പിക്കില്ലേ ഇപ്പോൾ, അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം പറയുന്നില്ല. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തായിരുന്നു, ആ ഞങ്ങൾ രണ്ടുപേരും രണ്ടുപേരും ഒരു കുറച്ച് മോശം സമയത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് പരസ്പരം കാണുന്നത്. അപ്പോൾ നമുക്ക് തോന്നി നമുക്ക് രണ്ടുപേർക്കും നമ്മുടെ സപ്പോർട്ടിൻ്റെ വളരെ ആവശ്യമുള്ള ടൈമായിരുന്നു. അങ്ങനെ നമ്മൾ ഒരുമിച്ച് നിന്നു. ആ ഒരു ഹാർഡ് ടൈമിനെ നമ്മൾ ഫേസ് ചെയ്തു. അപ്പോൾ നമുക്ക് മനസ്സിലായി ഈ ഒരു ഹാർഡ് ടൈം നമുക്ക് ഒരുമിച്ച് ഫേസ് ചെയ്യാൻ പറ്റിയെങ്കിൽ ഇനി മുന്നോട്ടുള്ള ലൈഫിൽ ഒരുമിച്ചാണെങ്കിൽ വളരെ ബെറ്റർ ആയിരിക്കും നമുക്ക് തന്നെ ഫീൽ ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഡിസൈഡ് ചെയ്തു കേട്ടോ. പിന്നെ രണ്ട് വീട്ടിലും വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. കല്യാണത്തിന് മുന്നേ ഉണ്ടായിട്ടില്ല, കല്യാണത്തിന് ശേഷം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പരിചയമുള്ള രണ്ടാൾക്കാരാണ്, കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചതാണ്. അപ്പോൾ അതാണ് ഞങ്ങളുടെ സ്റ്റോറി. ഇതിൻ്റെ ഡീറ്റെയിൽ സ്റ്റോറി ഞാനൊരു ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ആ അപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആകെ വന്നൊരു പത്ത് ചോദ്യത്തിൽ മൂന്ന് പേര് ചോദിച്ചത് ഒരേ ചോദ്യമാണ് കേട്ടോ. അതിൽ വാണിശ്രീ, മുഹമ്മദ് സുൽഫീഖർ, പിന്നെ അഞ്ജന ടി നായർ, ഒരു മൂന്ന് പേരും ചോദിച്ചത് ഈ ഒറ്റ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉത്തരമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇനി അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ my happy place എന്ന് പറഞ്ഞൊരു സബ്സ്ക്രൈബർ ചോദിച്ച ചോദ്യമാണ്. ഏജ്, ക്വാളിഫിക്കേഷൻ, ജോബൊക്കെ എന്താ ചേച്ചിയുടെ, ഇപ്പോൾ എവിടെയാണ് സ്റ്റേ ചെയ്യുന്നതെന്നൊക്കെയാണ് കേട്ടോ. എൻ്റെ ഏജ് ഞാൻ തേർട്ടി തേർട്ടി കഴിഞ്ഞു. ഞാൻ നയൻറ്റീൻ നയൻറ്റി ഫോർ ബോണാണ്. പിന്നെ ഞാൻ പഠിച്ചത് ബി ഡി എസ് ആണ്. പിന്നെ ഇപ്പം ഞാൻ ജോലിയൊന്നും ചെയ്യുന്നില്ല. ഞാൻ ഫുൾ ടൈം ഇങ്ങനെ ഓരോ കുക്കിംഗ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് നടക്കുകയാണ് കേട്ടോ. പിന്നെ എൻ്റെ വീട് പയ്യന്നൂരാണ്. ഞാനിപ്പം പയ്യന്നൂരുണ്ട്, പക്ഷേ ഹസ്ബൻഡിൻ്റെ വീട് കർണാടകയിലാണ്. കർണാടകയിൽ ദാവണഗിരി പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പം ഞാൻ അവിടെ ഇവിടെയായിട്ട് നിൽക്കാറാണ്.
ഒരു ഒരു മാസം ഇവിടെ നിൽക്കുകയാണെങ്കിൽ അടുത്ത രണ്ട് മാസം അവിടെ ആയിരിക്കും അങ്ങനെ. അപ്പം ഇപ്പോൾ പ്രത്യേകിച്ച് മഴയൊക്കെ അല്ലേ, അപ്പോൾ എനിക്ക് മഴയത്ത് നമ്മുടെ നാട്ടിൽ വന്ന് നിൽക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ കൺമണി സ്കൂളിലൊന്നും പോകാൻ തുടങ്ങിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പോൾ കുറച്ച് സമയമുണ്ടല്ലോ, അവളുടെ അവൾക്ക് അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ഒക്കെ അവൾക്കും കുറച്ച് സമയം കിട്ടും. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് നിൽക്കുന്നത്. എൻ്റെ അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് കൃഷ്ണ സ്വാതി, എൻ്റെ എല്ലാ വീഡിയോസിനും കമൻറ്റ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. When you decided to get into content creation ആണ് ക്വസ്റ്റ്യൻ. അപ്പോൾ എന്ന് തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺമണിക്ക് ഒരു ഒന്നര വയസ്സുള്ളപ്പോഴാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തുടങ്ങാനുള്ളൊരു മോട്ടീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൺമണിക്ക് പൊതുവേ ഉറക്കം ഭയങ്കര കുറവായിരുന്നു. അപ്പോൾ ഞാൻ രാത്രികാലങ്ങളിൽ ഉറങ്ങാതെ ഒരുമാതിരി ഡിപ്രഷൻ അടിച്ച് ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്നൊരവസ്ഥയായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ചെയ്യാൻ കുക്ക് ചെയ്യുന്നതായിരുന്നു. അങ്ങനെ ഞാൻ ഞാൻ വീട്ടിൽ അത്യാവശ്യം കുക്ക് ചെയ്യുമായിരുന്നു. അന്നൊക്കെ ദാവൺഗിരിയിലാണ്. അപ്പോൾ ആ സമയത്ത് എൻ്റെ അശ്വിൻ്റെ സിസ്റ്ററൊക്കെ പറയുമായിരുന്നു, നമുക്കിത് വീഡിയോ എടുത്താൽ എന്താ. അപ്പോൾ എൻ്റെ ആദ്യത്തെ വീഡിയോ എടുത്തു തരുന്നതും അനിയത്തിയാണ് കേട്ടോ. അവളുടെ പേര് ശ്രീദേവി എന്നാണ്. അപ്പം അവളാണ് എൻ്റെ ആദ്യത്തെ വീഡിയോസൊക്കെ എനിക്ക് ഷൂട്ട് ചെയ്ത് തരുന്നത്. അങ്ങനെ അവൾ പിന്നെ തിരിച്ച് ബാംഗ്ലൂർക്കൊക്കെ പോയപ്പോഴും ഞാൻ ട്രൈപോഡൊക്കെ വെച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ ഞാനിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഞാൻ കുക്കിംഗ് വീഡിയോസ് മാത്രം ചെറിയ റീൽസും ഷോർട്സൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് ഞാനിങ്ങനെ ചെയ്ത് കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ കൂടി വരുമ്പോൾ എല്ലാവരും പറയും ലോങ് വീഡിയോസൊക്കെ ചെയ്യൂ, കൂടുതൽ നമ്മൾ രണ്ട് കൾച്ചറൊക്കെ ആയതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമാണ്. ഇപ്പം നമ്മൾ ഇവിടുത്തെ കാര്യമാണെങ്കിലും കർണാടകയിലെ കാര്യമാണെങ്കിലും അവിടുത്തെ പൂജകളാണെങ്കിലൊക്കെ കാണാൻ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പേഴ്സണലി ഒക്കെ കുറേ മെസ്സേജൊക്കെ വരുമായിരുന്നു. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാനിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ ചെയ്യാൻ. ഒന്നാമത് എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വീഡിയോ എടുക്കാനൊക്കെ എനിക്കിഷ്ടമാണ്. റെഡിയായിരിക്കാനോ ഒരുങ്ങിയിരിക്കാനോ നല്ല ഡ്രസ്സ് ഇടാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാനിതിനെ ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ തുടർന്ന് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് ദിവ്യ എന്ന് പറഞ്ഞതാണ് കേട്ടോ. എൻ്റെ അടുത്ത് ചോദിക്കുക ബ്യൂട്ടി ടിപ്സ് പറഞ്ഞു തരുമോന്ന്. കുറേയൊക്കെ മേക്കപ്പാണ്. പിന്നെ ടിപ്സ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, എൻ്റെ സെൽഫ് കെയർ വീഡിയോസിലൊക്കെ ഞാൻ പറയുന്നത്, നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് മുഖത്തും ഹെയറിലൊക്കെ അപ്ലൈ ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ അപ്ലൈ ചെയ്യുക. കുറച്ച് ഒരു ഒരു ആഴ്ചയിൽ ഒരു കുറച്ച് സമയം നമുക്ക് നമുക്ക് വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത് നല്ലതല്ലേ. ഇപ്പോൾ ഞാൻ കൂടുതലും കൺമണി ഉറങ്ങുന്ന ഒരു സമയത്ത് അങ്ങനെ നോക്കി ഞാൻ തീരുമാനിക്കും കേട്ടോ. കാരണം ചില ദിവസങ്ങളിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവൾ എൻ്റെ അടുത്ത് പറയും അത് കഴുകിക്കള, എന്നെ കണ്ടിട്ട് പേടിയാവുന്നതൊക്കെ പറയും. അതുകൊണ്ട് തന്നെ അവൾ ഉറങ്ങുന്നൊരു സമയം നോക്കിയിട്ട് ഞാൻ എനിക്ക് വേണ്ടി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഹെയർ കെയറിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസൊക്കെ ഇടുന്നുണ്ടല്ലോ. സ്കിൻ കെയറിൽ ഞാൻ എന്താ കൂടുതലും കോഫി മാസ്കൊക്കെ ഇടാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ആഴ്ചയ്ക്ക് ഒരു ദിവസം കോഫി മാസ്കോ ഇല്ലെങ്കിൽ നമ്മുടെ മറ്റേ കടലമാവിൻ്റെ അതും തൈര് അതൊക്കെ ഇട്ടിട്ട് മുഖത്തിടാറുണ്ട്. പിന്നെ എനിക്ക് ഡാർക്ക് സർക്കിൾസ് ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പറയും എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്യുന്നൊക്കെ പറയും. പക്ഷെ ഞാൻ പുറത്തുള്ള കുറേ ക്രീംസൊക്കെ വാങ്ങിച്ചിട്ട് നോക്കിയിട്ട് അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതൊക്കെ നിർത്തി. പിന്നെ മറ്റേ നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ ഒന്ന് ജ്യൂസായിട്ട് അതൊക്കെ നമ്മൾ കുറച്ച് കോട്ടണിലൊക്കെ ഡിപ്പ് ചെയ്തിട്ട് കണ്ണിന് താഴെ വയ്ക്കുകയാണെങ്കിൽ പോകുന്നൊക്കെ പറയും. അതൊക്കെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷേ കാര്യമില്ല.
പിന്നെന്തായിരുന്നു, പിന്നെന്താ ഞാൻ അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കൂടുതലും ചെയ്യാൻ ഞാൻ പറഞ്ഞില്ലേ കോഫി മാസ്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഞാൻ എന്തെങ്കിലും. പിന്നെ മറ്റേ നമ്മുടെ കുറച്ച് അരിപ്പൊടിയിൽ പാലോ തൈരൊക്കെ മിക്സ് ചെയ്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഞാൻ മുഖത്തിടാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പിന്നെ എന്താ പറയുക, കുറേ വെള്ളം കുടിക്കും. പിന്നെ ഞാൻ ഇലക്കറിയൊക്കെ നല്ലോണം കഴിക്കും. പിന്നെ പിന്നെന്താ പാവയ്ക്കയും കാര്യങ്ങളൊക്കെ ഞാൻ കഴിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രത്യേകിച്ച് വൈറ്റമിൻ ഡെഫിഷ്യൻസിയോ കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഞാൻ ഒരു മുപ്പത് വയസ്സായപ്പോഴേക്കും ഒരു വൈറ്റമിൻ ടെസ്റ്റൊക്കെ ചെയ്തു കേട്ടോ. കാരണം നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലുമൊക്കെ ഡെഫിഷ്യൻസി ഉണ്ടോ എന്നൊക്കെ നമ്മൾ അറിയണമല്ലോ. അങ്ങനെ ഒരു ടെസ്റ്റൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്നും എനിക്കൊരു പ്രത്യേകിച്ച് ഡെഫിഷ്യൻസിയും കാര്യങ്ങളൊന്നും ഇല്ല. ചിലപ്പോൾ അതൊക്കെ എൻ്റെ ഫുഡിൽ ഞാൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടായിരിക്കും. ഞാൻ കൂടുതലും ഇലക്കറിയൊക്കെ കഴിക്കും കേട്ടോ. കാരണം സാധാരണ എൻ്റെ പ്രായമുള്ളവർ അതൊന്നും കഴിക്കാത്ത ഞാൻ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ദാവണഗിരിയിൽ അവരാരും ഒന്നും കഴിക്കാറില്ല. അവരുടെ അവരുടെ പച്ചക്കറിയൊക്കെ, അവർ പച്ചക്കറിയാണ്, വെജിറ്റേറിയൻസ് ആണ്. എന്നാൽ പോലും അവർ കൂടുതലും എന്താ പറയുക ഇലക്കറിയൊക്കെ കുറവാണ് അവർ കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഞാനതൊക്കെ കഴിക്കാറുണ്ട്. എനിക്കൊന്ന് കൂടുതൽ നമ്മൾ എന്താ കഴിക്കുന്നത്, നമ്മൾ കുടിക്കുന്ന വെള്ളം, ഇതൊക്കെ മാറ്റർ ആവുമേ. പിന്നെ എന്താ പറയുക, മേക്കപ്പ് പറഞ്ഞ സംഭവം ഞാൻ ഇടാറുണ്ട്. പ്രത്യേകിച്ച് കൺസീലർ ഇടും. കാരണം എനിക്ക് നല്ല ഡാർക്ക് സർക്കിൾ ഉണ്ടായതുകൊണ്ട് ഞാൻ ഒരു മോയ്സ്ചറൈസർ എന്തെങ്കിലും തേച്ചിട്ട് അതിൻ്റെ മുകളിലൂടെ കൺസീലർ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ കാജൽ എഴുതും. കാരണം കൺമഷി എഴുതിയിട്ടില്ലെങ്കിൽ എൻ്റെ കണ്ണ് വല്ലാണ്ട് അസുഖം വന്നതുപോലെ ഒരു എന്താ പറയുക ക്ഷീണം വല്ലാണ്ട് എനിക്ക് എൻ്റെ മുഖത്ത് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ ഒരു സ്കിൻ കെയറിനോ ബ്യൂട്ടി ടിപ്സ് എന്നോ ചോദിച്ചപ്പോൾ ഇതൊക്കെ കൂടിയിട്ടാണ് കേട്ടോ എൻ്റെ ഒരു ടിപ്സ് എന്നൊക്കെ പറയാൻ എനിക്ക് ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് മെറി സ്റ്റീൽസ്, അശ്വിൻ ചേട്ടനെയും ചേച്ചിയുടെയും വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന്. എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ, ഞാനൊരു മോളേ ഉള്ളൂ. അശ്വിൻ്റെ വീട്ടിൽ അമ്മയുണ്ട്, പിന്നെ സിസ്റ്റർ ഉണ്ട്. സിസ്റ്റർ ബാംഗ്ലൂരിലാണ്. സിസ്റ്റർ ഒരു I T പ്രൊഫഷണലാണ്. പിന്നെ അമ്മയും അശ്വിനും ഞാനും കൺമണിയാണ് അവിടെ താമസിക്കുന്ന ഒരു വീട്ടിൽ. അശ്വിൻ്റെ നാട് ദാവൺഗിരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ദാവൺഗിരി എല്ലാവർക്കും അറിയണമെന്നില്ല, ഷിമോഗയിൽ നിന്നൊരു നൂറ് കിലോമീറ്റർ കൂടെ പോകാനുണ്ട്. അവിടെയാണ് അശ്വിൻ്റെ നാട്. പിന്നെ ചോദിച്ചിട്ടുണ്ട് കൺമണി ജനിച്ചത് എവിടെയാണ് കേട്ടോ. കൺമണി ജനിച്ചത് മംഗലാപുരത്താണ്, മാംഗ്ലൂർ കെ എം സിയിലാണ് കൺമണി ജനിച്ചത്. പിന്നെ ഫാമിലീനെ പരിചയപ്പെടുത്തുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഫാമിലി ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. ഞാനും കൺമണിയുണ്ട് ഇപ്പോൾ. പിന്നെന്താ, എൻ്റെ വീട് പയ്യന്നൂരാണ്, ഞാൻ പറഞ്ഞില്ലേ. പിന്നെ അടുത്ത ചോദിച്ചിരിക്കുന്നത് beautiful Teena, you are only daughter to your parents, how many languages you know to speak? അപ്പോൾ ഞാൻ അച്ഛനമ്മയ്ക്കൊരു മോളേ ഉള്ളൂ. എത്ര ലാംഗ്വേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നന്നായിട്ട് മലയാളം, കന്നഡ, ഇംഗ്ലീഷ് സംസാരിക്കും. പിന്നെ ഹിന്ദി എനിക്ക് മനസ്സിലാവും. മുന്നേ ഒക്കെ കുറച്ച് തട്ടിമുട്ടിയൊക്കെ ഹിന്ദി പറയുമായിരുന്നു. ഇപ്പോൾ ഹിന്ദി സംസാരിക്കാൻ പറ്റുന്ന ഫ്രണ്ട്സും കാര്യങ്ങളൊന്നും ഇപ്പം എനിക്കില്ല. കോളേജിലുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അന്ന് ഹിന്ദിയും കാര്യങ്ങളൊക്കെ കുറച്ച് അറിയാം. അപ്പോൾ ആകെ ഒരു പത്ത് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അതിൽ തന്നെ കുറേ Questions ഒക്കെ റിപ്പീറ്റഡ് Questions ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ Q and A പെട്ടെന്ന് തീർന്നു പോയി. അപ്പം ഇനിയും നിങ്ങൾക്ക് കൂടുതൽ എന്നെക്കുറിച്ച് അറിയണമെങ്കിൽ നമുക്ക് വീണ്ടും Q and A ചെയ്യാം കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു Q and A ചെയ്യാൻ, രസമുണ്ട്. ഞാൻ ആദ്യമായിട്ട് ചെയ്യല്ലേ, അപ്പം എങ്ങനെയായിരിക്കും എനിക്ക് ആൻസർ പറയാൻ പറ്റുമോ, പെട്ടെന്ന് പറയാൻ പറ്റുമോ എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സംഭവം അടിപൊളിയാണ്. ഇനി നമുക്കോരോ ടോപ്പിക് വൈസ് നമുക്ക് Q and A ചെയ്യാം കേട്ടോ. എന്തെങ്കിലുമൊക്കെ ടോപ്പിക്സ് ഒക്കെ എടുത്തിട്ട് അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പോൾ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബും ചെയ്യണേ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.